സോളാർ ആരോപണ വിധേയനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർ മുക്കത്ത് ഏകദിന സത്യാഗ്രഹം സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ തിരുവമ്പാടി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുക്കം ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന സത്യാഗ്രഹം ടി വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു.
സോളാർ വിഷയത്തിൽ ആരോപണ വിധേയനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി രാജിവെക്കുക, സോളാർ കേസിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ മുക്കത്ത് ഏകദിന സത്യഗ്രഹം നടത്തി. ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന സമരത്തിന്റെ ഭാഗമായാണ് മുക്കത്തും സമരം നടന്നത്. ഡിവൈഎഫ്ഐ തിരുവമ്പാടി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുക്കം ബസ് സ്റ്റാൻഡ് പരിസരത്താണ് സത്യഗ്രഹ സമരം നടന്നത്. അധികാരത്തിൽ തുടരാൻ മുഖ്യമന്ത്രിക്ക് ധാർമ്മിക അവകാശമില്ലെന്ന് സമരക്കാർ പറഞ്ഞു. സമരം ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന കമ്മിറ്റി അംഗവും C P I M area സെക്രട്ടറിയുമായ ടി വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു. ജയപ്രകാശ് കാരശ്ശേരി അധ്യക്ഷനായിരുന്നു. ജലീൽ കൂടരഞ്ഞി, ദീപു പ്രേംനാഥ്, അരുൺ ഇ, ലിൻഡോ, അജിത് ഒ, നൌഷാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.